Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി current affairs ആണ് കേട്ടോ. എല്ലാ ദിവസവും നമുക്ക് രാവിലെ ഇങ്ങനെ ഡെയിലി current affairs ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ ഡെയിലി current affairs ഉണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ചാനൽ ഹൈപ്പ് ചെയ്യാൻ അറിയുന്നവരാണെങ്കിൽ ഒന്ന് ഹൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ റെക്കോർഡ് സെഷൻ കാണുന്നവരാണെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. Surabhi, good morning. Surabhi, Surabhi സുഖമായിരിക്കുന്നു. സുരഭിക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം അല്ലെ. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിനെ തുടർന്ന് ഇന്ത്യക്ക് മേലുള്ള തീരുവ എത്രയാണ് അമേരിക്ക കുറച്ചത്? ഇപ്പൊ നോർമലി നമുക്കറിയാം അമേരിക്ക ഇന്ത്യക്ക് ഒരു സമയം നല്ലപോലെ 25%, 50% എന്നൊക്കെ പറഞ്ഞിട്ട് തീരുവ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു വ്യാപാര കരാറിനെ തുടർന്നിട്ട്. അപ്പൊ എത്ര പെർസെന്റേജ് ആണ് കുറച്ചത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 17, 18, 19, 20. എത്ര ശതമാനമാണ് കുറച്ചിരിക്കുന്നത് അമേരിക്ക ഇന്ത്യക്ക് മേലുള്ള tariff? Vinu, good morning Vinu. എത്ര പെർസെന്റേജ് ആണ് കുറച്ചത്? 18% എന്നാണ് വിനു പറയുന്നത്. ഹായ് അശ്വതി, 18% എന്നാണ് അശ്വതി പറയുന്നത്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി തന്നെയാണ്, 18% ആണ്. നമുക്കറിയാം, നമുക്ക് താരിഫ് എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ ശത്രുത ഉള്ളത് പോലെയാണ് ഇത്രയും ദിവസം അല്ലെങ്കിൽ ഇത്രയും കുറച്ച് മാസങ്ങളായിട്ട് അമേരിക്ക നമ്മളുടെ അടുത്ത് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു ട്രേഡ് അഗ്രിമെന്റിനെ തുടർന്നിട്ടാണ് അത് കുറച്ച് കുറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് കാരണം 18% ആക്കി. വളരെ സന്തോഷം. യെസ്, അതെ അശ്വതി മാറി. കണ്ണുണ്ണി 18% ശരിയാണ് കേട്ടോ. അടുത്തത്, പാരിസ്ഥിതിക മേഖലയിലെ സംഭാവനയ്ക്ക് പത്മശ്രീ ലഭിച്ച മലയാളി ആരാണ്? ജി ദേവകിയമ്മ, സലീം കക്കാട്, രാജശ്രീ അണിയാർ, രജനി പണിക്കർ. ആരാണ്? അന്ത ബി ശരിയായിരുന്നു കേട്ടോ. പാരിസ്ഥിതിക മേഖലയിലെ സംഭാവനയ്ക്ക് പത്മശ്രീ ലഭിച്ച മലയാളി ആരാണെന്നാണ് ചോദ്യം. ആരാണ്? എ ആണ് വിനു പറയുന്നത്, അന്ത ബി ആണ്, അശ്വതി സി ആണ്, Aradhya good morning. Aradhya. Kannunni A ആണ് ആൻസർ. ആരാധ്യ എ ആണ്. ദേവകി അമ്മ യെസ്, ഓപ്ഷൻ എ തന്നെയാണ്. ജി ദേവകി അമ്മയ്ക്കാണ് എന്തായിരുന്നു പാരിസ്ഥിതിക മേഖലകളിലെ സംഭാവനയ്ക്ക് പത്മശ്രീ ലഭിച്ചത് കേട്ടോ. വിനു ശരിയാണ്. അടുത്തത് അശ്വതിക്ക് അറിയില്ല. ആഹാ, അല്ലെങ്കിൽ അശ്വതി ആദ്യം എല്ലാത്തിനും ഉത്തരം പറയുന്നതാണല്ലോ. ദേവകി അമ്മയാണ്, ഓപ്ഷൻ എ ആണ്. ജി ദേവകി അമ്മയ്ക്കാണ് പാരിസ്ഥിതിക മേഖലയിലെ സംഭാവനയ്ക്ക് പത്മശ്രീ ലഭിച്ചത് കേട്ടോ. അടുത്തത് 2026 ഫെബ്രുവരിയിൽ ഭൗമശാസ്ത്രത്തിന്റെ നോബൽ എന്നറിയപ്പെടുന്ന ക്രഫോർഡ് പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? വീരേന്ദ്രകുമാർ, നരസിംഹം ഷെട്ടിയാർ, സിദ്ധാർത്ഥ് ചൗഹാൻ, വീരഭദ്രൻ രാമനാഥൻ. ആർക്കാണ് ലഭിച്ചത്? കണ്ണുണ്ണി ഗസ് ചെയ്താണോ? കണ്ണുണ്ണിയും അശ്വതി ഡി ആണ്. ആരാധ്യ ഡി ആണ്. അനു ഡി ആണ്. അന്ത ഡി ആണ്. ആൻസർ നോക്കാം അല്ലെ, ഏതാണ് വരുന്നത് നമുക്ക് നോക്കാം. യെസ്, ആൻസർ ഓപ്ഷൻ ഡി ആണ്. വീരഭദ്രൻ രാമനാഥൻ എന്നാണ്. അപ്പൊ പുള്ളിക്കാണ് എന്തായിരുന്നു ഈ ഒരു ക്രഫോർഡ് പുരസ്കാരം ലഭിച്ചത് കേട്ടോ. അടുത്തത് 2024 കേരള ശാസ്ത്ര പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ആർക്കാണ് ലഭിച്ചത്? 2024 കേരള ശാസ്ത്ര പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ആരാധ്യ ബി ആണ്. അശ്വതി ബി ആണ്. ഓക്കെ, അനു ബി ആണ്. വിനു ബി ടെസ്സി എന്നാണ് പറയുന്നത്, ബി തന്നെയാണ്.
ആൻസർ നോക്കിയാലോ. 2024 കേരള ശാസ്ത്ര പുരസ്കാരം ആർക്കാണ് ലഭിച്ചതെന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ ബി തന്നെയാണ് വരുന്നത്. ആരായിരുന്നു? ഡോക്ടർ ടെസി തോമസ് ആണ്. ഓക്കെ, ഡോക്ടർ ടെസി തോമസിനാണ് 2024 കേരള ശാസ്ത്ര പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു കോളേജിലെ വൈസ് ചാൻസലർ ഒക്കെ ആയിരുന്നു കേട്ടോ. അടുത്തത്, മഹാകവി ജി ശങ്കരക്കുറുപ്പ് ഏർപ്പെടുത്തിയ ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ 2025 ഓടക്കുഴൽ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? Ravi Sankaran Namboothiri, KP Sudhakaran, EP Rajagopal, KR Meera. ആർക്കാണ് ലഭിച്ചത്? ആർക്കാണ് ലഭിച്ചത്? മഹാകവി ജി ശങ്കരക്കുറുപ്പ് ഏർപ്പെടുത്തിയ ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ 2025 ഓടക്കുഴൽ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? സി ആണ് അശ്വതി പറയുന്നത്. ആരാധ്യ സി ആണ്. അഗ്നിപുത്രി ആണോ? അനുപമ സി ആണ്. EP രാജഗോപാലനാണ് വിനു പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ യെസ്, EP രാജഗോപാലനാണ്. EP രാജഗോപാലനാണ് ജി ശങ്കരക്കുറുപ്പ്, മഹാകവി ജി ശങ്കരക്കുറുപ്പ് ഏർപ്പെടുത്തിയ ഗുരുവായൂർ ട്രസ്റ്റിന്റെ 2025 ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. അപ്പൊ 2021 പ്രസിദ്ധീകരിച്ച ഉൾക്കഥ എന്ന സാഹിത്യ വിമർശന ഗ്രന്ഥത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഉൾക്കഥയാണ്. 30,000 രൂപയും ശില്പന കിട്ടില്ല, ശില്പവും പ്രശസ്തി പത്രവുമാണ് ഈ ഒരു അവാർഡായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത്, what is a theme for World Wetlands Day 2026? 2025 World Wetland ഡേയുടെ തീം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A, wetlands and human wellbeing. Option B, wetlands and traditional knowledge, celebrating cultural heritage. Wetlands action for people and nature, wetlands for sustainable urban future. ഏതാണ്? ആരാധ്യ എ ആണ്, അനു എ ആണ്, അനു എ അല്ല, ആരാധ്യ ബി ആണ്, അനു ബി ആണ്, അന്ത ബി ആണ്, വിനു ബി ആണ്.
അശ്വതി ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്. 2026 വെറ്റ്ലാൻഡ് ഡേന്റെ, വെറ്റ്ലാൻഡ് ഡേ എന്നാണ് വരുന്നത്? അത് അറിയാവോ എന്നാണ് വരുന്നത്? Wetland and traditional knowledge celebrating cultural heritage, ഇതാണ് 2026 തീം എന്ന് പറയുന്നത്. അപ്പോ നമുക്ക് വേൾഡ് വെറ്റ്ലാൻഡ്സ് ഡേ എന്നാണ് വരുന്നതെന്ന് അറിയാവോ? എന്നാണ് വരുന്നത് വേൾഡ് വെറ്റ്ലാൻഡ്സ് ഡേ? ആഡ് വന്നു തുടങ്ങി. അത് സ്വാഭാവികം. എനിക്ക് രണ്ടു മൂന്നെണ്ണം വരാറുണ്ട് കാണുമ്പോഴത്തേക്ക്, അത് എല്ലാത്തിലും വരും. Creative good morning. എന്നാണ് അത്? ഒന്നില്ലെങ്കിൽ പ്രീമിയം ഒക്കെ, നമ്മുടെ പ്രീമിയം ഒക്കെ എടുക്കില്ലേ, അപ്പോഴാണ് നമുക്ക് ശരിക്കും ആഡ് വരാതിരിക്കുക. അല്ലെങ്കിൽ എന്തായാലും ആഡ് വരും കേട്ടോ, ഉറപ്പായിട്ടും. ആൻസർ നോക്കാം. ആൻസർ ഫെബ്രുവരി 2 വരുന്നത്. യെസ്, ഫെബ്രുവരി 2. അടുത്തത് 2026 ആഘോഷവേളയിൽ ഒരു ജില്ല ഒരു തണ്ണീർത്തടം എന്ന ദർശനം അടുത്തിടെ പ്രഖ്യാപിച്ച സംസ്ഥാന സർക്കാർ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കേരളം, തമിഴ്നാട്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്. ആരാണ് പ്രഖ്യാപിച്ചത്? 2026 ആഘോഷവേളയിൽ ഒരു ജില്ല ഒരു തണ്ണീർത്തടം എന്ന ദർശനം അടുത്തിടെ പ്രഖ്യാപിച്ച സംസ്ഥാന സർക്കാർ ഏതാണ്? കേരളം, തമിഴ്നാട്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്. വീരേന്ദ്രകുമാർ തെറ്റിക്കാനിട്ടതല്ലേ? അതെ, യെസ്, ഉറപ്പായിട്ടും. ക്രിയേറ്റീവ് എ ആണ് ആരാധ്യ പറയുന്നത്. അനു എ ആണ്. അശ്വതി എ ആണ്. 2026 ആഘോഷവേളയിൽ ഒരു ജില്ല ഒരു തണ്ണീർത്തടം എന്ന ദർശനം അടുത്തിടെ പ്രഖ്യാപിച്ച സംസ്ഥാന സർക്കാർ ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ഉത്തർപ്രദേശ് ആണ്. എല്ലാവരും ഇന്ന് കേരളത്തിലേക്ക് വന്നത് ഉത്തർപ്രദേശ് ആണ് കേട്ടോ. അടുത്തത് പോപ്പ് സംഗീത ഇതിഹാസം മൈക്കൽ ജാക്സന്റെ ജീവിതം പറയുന്ന മൂവിയുടെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Michael Jackson, pop singer Michael Jackson എന്നാണ് പേര്. എന്താണ് പേര്? ആരാധ്യ എ ആണ്.
വിനു സി ആണ്. Aradhya A, Vinu C, Aswathy C. Answer നോക്കാം. Anu C. Answer option C ആണ്, മൈക്കിൾ ആണ്, മൈക്കിൾ ആണ്. അടുത്തത് നമ്മുടെ ക്വസ്റ്റിന് മുമ്പ് നമ്മുടെ കോഴ്സിനെ കുറിച്ച് പറയാണ്. അപ്പോൾ ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെയും കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോന്റെ താഴെ കമന്റ് ഉണ്ടായിരുന്നു ലിങ്ക് കാണാനില്ല എന്ന്. ലിങ്ക് ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ലിങ്ക് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ലിങ്കിലൂടെ നമുക്ക് രജിസ്റ്റർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ കോഴ്സ് മാത്രമല്ല, നിങ്ങൾക്ക് ജോലിയും കൂടി നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് തരാണ്. ഇപ്പൊ നോർമൽ കോഴ്സ് മാത്രമല്ലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എല്ലാവരും, പക്ഷെ ഇവിടെ നമ്മൾ ജോലിയും കൂടി നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സോ നിങ്ങൾക്ക് Certification കിട്ടുന്നുണ്ട്, ഓൺലൈൻ ക്ലാസ്സുകളാണ്, പ്രൊജക്റ്റ് ഒക്കെ നിങ്ങളെ കൊണ്ട് ചെയ്ത് പഠിപ്പിക്കും, ജോലിയും തരും. അങ്ങനെ ഒരു കോഴ്സാണ് കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് കിട്ടുമേ. അടുത്തത്, സംസ്ഥാന സർക്കാരിന്റെ ഓൺലൈൻ ടാക്സി പ്ലാറ്റ്ഫോം ഏതാണ്? കേരള യാത്ര, യാത്രികാ സേവ, കേരള സവാരി, ഇതൊന്നുമല്ല. ഏതാണ് സംസ്ഥാന സർക്കാരിന്റെ ഓൺലൈൻ ടാക്സി പ്ലാറ്റ്ഫോം? എ ആണ്, സി ആണ് ആരാധ്യ പറയുന്നത്, അശ്വതി സി ആണ്, വിനു സി ആണ്. ആൻസർ നോക്കാം ഏതാണെന്ന്. സംസ്ഥാന സർക്കാരിന്റെ ഓൺലൈൻ ടാക്സി പ്ലാറ്റ്ഫോം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അനുപമ സി ആണ് പറയുന്നത്. എസ് സി തന്നെയാണ്. കേരള സവാരിയാണ് വരുന്നത്. അന്താ സി ശരിയാണ് കേട്ടോ, കേരള സവാരിയാണ് വരുന്നത്. ലോക അർബുദ ദിനം എന്നാണ്? February 1, February 2, February 3, February 4. ലോക അർബുദ ദിനം എന്നാണ്? ലോക അർബുദ ദിനം എന്നാണ്? ലോക അർബുദ ദിനം എന്നാണ്?
Yes, February Anupama February 4, creative 4, Aswathy 4, D ആണ്, വിനു ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ഫെബ്രുവരി 4 ആണ്. ഇന്ത്യ കിർഗിസ്ഥാൻ സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേര്? ഖഞ്ചാർ, വിൻബാക്, ടൈഗർ ത്രയം, മൈത്രി. ഏതാണ് വരുന്നത്? എ ആണ്. യെസ്, വിനു എ ആണ്, അനു എ ആണ്, അശ്വതി എ ആണ്, ക്രിയേറ്റീവ് എ ആണ്, ആരാധ്യ എ ആണ്, അന്ത എ ആണ്, ശ്രീഹരി എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഖഞ്ചാർ ആണ് വരുന്നത്. ഖഞ്ചാർ ആണ് വരുന്നത് കേട്ടോ, ഖഞ്ചാർ ആണ് വരുന്നത്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമുക്ക് ഉള്ളത്. വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം കേട്ടോ. വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഓൾ the best, by. അപ്പൊ പോകുമ്പോൾ ലൈക്ക് ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടോപ്പിക്ക് നെ കുറിച്ച് അറിയണമെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യുക കേട്ടോ. ടോപ്പിക് മീൻസ് ക്ലാസ് അല്ല, നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യുക. അല്ലെങ്കിൽ ലൈവിൽ വരുമ്പോൾ പറയുക, നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം.